നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. bigboss Malayalam season സിക്സിന്റെ ഒരു കൺഫർമേഷൻ ലിസ്റ്റ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും എനിക്ക് തോന്നുന്ന ഏഴ് നാലഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് തോന്നുന്ന ഈ പറയുന്ന ഒരു പതിമൂന്ന് പേരുടെ പേര് ഏതാണ്ട് ഒരു നയൻറ്റി പെർസെന്റേജ് കൺഫേം ആവാൻ ചാൻസ് ഉള്ള, അല്ലെങ്കിൽ കൺഫേം ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു പതിമൂന്ന് പേരുടെ പേര്. നമ്മളൊക്കെ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റുകൾ പറഞ്ഞു, അതിനെല്ലാം സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ചാത്തന്മാർ വഴിയൊക്കെ നമ്മൾ അറിഞ്ഞ ഏറ്റവും കൂടുതൽ പിന്നെ കൺഫേം ആവാൻ ചാൻസ് ഉള്ള ഒരു പതിമൂന്ന് പേരുടെ ലിസ്റ്റുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇതിൽ ഒരു പത്തെഴുപത് ശതമാനമൊക്കെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ഇതുപോലൊരു പ്രഡിക്ഷൻ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അവസാന ഘട്ടങ്ങളിലൊക്കെ. അതിലൊക്കെ ഏതാണ്ട് ഒരു സെവന്റി പെർസെന്റേജ് ആൾക്കാർ വന്നിട്ടുമുണ്ട് എന്ന്, അതുകൊണ്ട് ഇതിലും കാണുമെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയുള്ള പതിമൂന്ന് പേരുടെ ലിസ്റ്റാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് നെയിം ശരണ്യ ആനന്ദ്, കുടുംബ വിളക്ക് ഫ്രെയിമായ ശരണ്യ ആനന്ദ് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതാണ്ട് നയൻറ്റി പെർസെന്റേജിന് എബോ ഏഹ് ശരണ്യ പ്രസാ ശരണ്യ ആനന്ദ് ഈ വരുന്ന bigboss malayalam season സിക്സിൽ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Number two Beena Antony, serial ആക്ട്രസും നമുക്കെല്ലാവർക്കും സുപരിചിതയായ ബീന ആന്റണി വർഷങ്ങളായി അല്ലെങ്കിൽ എല്ലാ പ്രഡിഷനിലും നമ്മൾ ഘോരഘോരം വരും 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 എന്നൊക്കെ പറഞ്ഞെങ്കിലും ഈ പ്രാവശ്യം വരാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. ആര്? Beena Antony. Number three Aneesha Nair. കഴിഞ്ഞ തൊട്ടം തൊട്ട് നമ്മുടെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന റൈഡർ ഗേളായ പൂനെയിലുള്ള അനീഷ നായരും ഈ വരുന്ന bigboss malayalam season സിക്സിൽ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അടുത്തത് navas, ആക്ടറായ navas. നവാസും ഈ പറയുന്ന bigboss malayalam season സിക്സിൽ വരാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ട് ഞാൻ കരുതുന്നു. അടുത്തത് മറ്റൊരുമല്ല, ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള riya mathews എന്ന് പറയുന്ന ഒരു മോഡലാണ്. ആക്ടർ എന്നൊക്കെ അതിന് പ്രൊഫൈലിൽ കൊടുത്തിട്ടുണ്ട്. റിയ riya mathews, riya mathew എന്നാണ് ഞാനന്ന് പറഞ്ഞത്. പക്ഷെ riya mathew അല്ല പേര്, riya mathews എന്ന് പറയുന്ന കൊച്ച് ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഒരു പിടുത്തവും ഇല്ല എനിക്ക്. ഞാൻ അറിഞ്ഞ ഒരു ലിസ്റ്റിൽ വന്ന ഒരു പേരാണ്. കൺഫേം ആണെന്നൊക്കെ എന്നൊക്കെ പറയുന്നു. കൺഫേം ആവാൻ ചാൻസ് വളരെ കൂടുതലെന്നൊക്കെ പറയുന്നു. നമുക്ക് കണ്ടു തന്നെ അറിയാം. അടുത്തത് Jasmine Jafar. Number number six എന്ന് പറയുന്നത് ജാസ്മിൻ ജാഫറാണ്. നമുക്കറിയാം ബ്യൂട്ടി വ്ളോഗറായ ജാസ്മിൻ ജാഫർ ഒരുപാട് ഇപ്പം പറഞ്ഞ കോൺട്രവേഴ്സി കോൺട്രവേഴ്സിയിലൊക്കെ ഒരു ഉൾപ്പെട്ട ജാസ്മിൻ ജാഫറും ഈ വരുന്ന bigboss malayalam season സിക്സിൽ ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. മറ്റത് നമ്പർ സെവൻ മുഹമ്മദ് ജാസിൽ, മുഹമ്മദ് ഇക്ബാലിന്റെ ഈ പറയുന്ന ചേട്ടനായ മുഹമ്മദ് ജാസിൽ, ചേട്ടനോ അനിയനോ ആണ്. മുഹമ്മദ് ജാസിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ ഈ പറയ പ്രതീക്ഷിക്കുന്നത്. മുഹമ്മദ് ജാസിൽ എന്തായാലും bigboss malayalam season സിക്സിൽ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നും അമയ പ്രസാദ്. അമയ പ്രസാദ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നും വരുന്നത് മിക്കവാറും അമയ പ്രസാദ് ആയിരിക്കും എന്ന് ഞാൻ കരുതുന്നു. Amaya Prasad. Number nine Bineesh Bastin. Bineesh ബാസ്റ്റിനെ എല്ലാവർക്കും അറിയാമല്ലോ. ആ ആ ബിനീഷ് ബാസ്റ്റിനും ഇതുപോലെ bigboss malayalam season സിക്സിൽ ഉണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്തത് നമ്പർ ടെൻ ശ്രീലക്ഷ്മി അറക്കൽ. ഏഹ് ഈ പറയുന്ന ഒരു ആക്ടിവിസ്റ്റും ആ തുറന്ന നല്ല ഭാഷകളൊക്കെ പറയുന്ന ആക്ടിവിസ്റ്റ് എന്ന് സ്വയം അവകാശപ്പെടുന്ന ഈ പറയുന്ന ശ്രീലക്ഷ്മി അറയ്ക്കലും ഈ പറയുന്ന bigboss Malayalam season സിക്സിൽ ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. വന്നു കഴിഞ്ഞാൽ കണ്ടന്റ് കിട്ടും, നമുക്കതാണ് വേണ്ടത്. കണ്ടന്റ് കിട്ടുമെന്നുള്ളതിന് മാറ്റമൊന്നുമില്ല. പിന്നെ വന്ന് നോക്കട്ടെ എങ്ങനെയാണെന്ന് നമുക്ക് പിന്നെ പറയാം. അടുത്തത് നമ്പർ ഇലവൻ ക്രിസ്റ്റി സെബാസ്റ്റ്യൻ. നമുക്കറിയാലോ ക്രിസ്റ്റി സെബാസ്റ്റ്യൻ ചെറിയ സിനിമയിലൊക്കെ അഭിനയിച്ചു. അപ്പൊ ക്രിസ്റ്റി സെബാസ്റ്റ്യനും ഈ വരുന്ന bigboss Malayalam season സിക്സിൽ ഉണ്ടാകാനുള്ള ചാൻസ് ഒരു എഴുപതിൽ കൂടുതൽ ചാൻസസ് ഉണ്ടായ ഉള്ളതായിട്ടാണ് ഇനി ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്തത് നമ്പർ ട്വൽവ്. കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ വരികയും അവസാനം വരെ അവസാനം ഞാൻ ഈ പറഞ്ഞ അവസാനത്തിന്റെ എന്റെ പിന്നെ കൺഫർമേഷൻ ലിസ്റ്റിൽ വരെ ജിഷിൻ മോഹന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ജിഷിൻ മോഹൻ ഈ വട്ടത്തെ ഈ പറയുന്ന ബിഗ് ബോസിലെങ്കിലും വരുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോ നമ്പർ ട്വൽവ് ജിഷിൻ മോഹനാണ്. നമ്പർ തേർട്ടീൻ, നമ്പർ പതിമൂന്നാണ് ഏറ്റവും അവസാനത്തെ പേര് അപർണ പ്രേംരാജ്. അപർണ പ്രേംരാജാണ് ഞാൻ പറയുന്നത്. അത് ഈ ഒരു പോഡ്കാസ്റ്റ് ചാനലൊക്കെ ഉണ്ട്, പിന്നെ യൂട്യൂബിൽ തന്നെ ഒരു പോഡ്കാസ്റ്റ് ചാനലൊക്കെ നടത്തുന്ന അപർണ പ്രേംരാജ്. ഈ പതിമൂന്ന് പേരുടെ ലിസ്റ്റാണ് ഞാൻ പറയുന്നത്. ഇനിയും രണ്ടു മൂന്ന് പേരും കൂടെ. അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭ്യർത്ഥന മൂലം ഞാൻ ആ പേരുകൾ പറയുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പതിമൂന്ന് പേര്, ഒന്ന് Saranya Anand, Beena, number two Beena Antony, number three Aneesha Nair, number three number four Navas, number five Riya Mathews, number six Jasmine Jafar, number seven Muhammad Jasil, number eight Aham Amaya Prasad, number nine Bineesh Bastin, number ten Sreelakshmi Arakkal, number eleven Christy Sebastian, number twelve Jishin Mohan, number thirteen Aparna Premraj. ഈ പതിമൂന്ന് പേര് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. നമുക്ക് കണ്ടറിയാം എത്ര പേരുണ്ടാകുമെന്ന്. ഒരുപാട് ലിസ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. വൺ കോളുകൾ പോയവരുടെ ഒരുപാട് ലിസ്റ്റുകൾ നമ്മൾ കിട്ടിയിട്ടുണ്ട്. ഇനി പതുക്കെ പതുക്കെ ചുമ്മാ ഓരോ ഓരോ കോളുകൾ ഇടാൻ അവനെല്ലാം കൂടി ക്രോഡീകരിച്ചു കൊണ്ട് വരുന്നവരുടെ ലിസ്റ്റ് അല്ലെങ്കിൽ ചാൻസസ് കൂടുതൽ അല്ലെങ്കിൽ ഒരു സെവന്റി പെർസെന്റേജ് അപ്പോ എങ്കിലും ബിഗ് ബോസിലേക്ക് സീസൺ സിക്സിലേക്ക് വരുമെന്ന് ഉറപ്പുള്ള ഒരു ലിസ്റ്റ് മാത്രം നമുക്ക് കൊണ്ടുവരാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.